പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂർത്തിയേ. ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മുടെ കേരളത്തില് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു സോങ് ആണ് നമ്മളിപ്പോ കേട്ടത്. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗാനം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരികളൊക്കെ എഴുതിയത് ആരാണെന്ന് അറിയത്തില്ല കേട്ടോ. കാരണം അത്രത്തോളം കറക്റ്റ് ആയിട്ടാണ് ആ ഒരു വരികളൊക്കെ എഴുതിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാടിയിരിക്കുന്നതും എന്ത് രസാല്ലേ അത് കേൾക്കാനായിട്ട്. എന്റെ പൊന്നോ, ഇപ്പൊ ഇതാണ് ഹിറ്റായി നിൽക്കുന്ന ഒരു സോങ്. സിനിമാ പാട്ടൊന്നും അല്ല, അല്ലാതെ ഈ ഒരു സോങ് ആണ് ആഹ് ഇപ്പോ നമ്പർ വൺ ഹിറ്റായിട്ട് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് അതിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേറ്റി, അകവും പുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. വയനാടിന്റെ ദുരന്തമകറ്റാൻ ഫണ്ട് കൊടുത്തു നാട്ടാര്, കോടികളേറെ തട്ടിപ്പാക്കി ഫണ്ട് വളർത്തി വന്മാര്. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. ആശാവർക്കറെ റോട്ടിലിറക്കി ഭരണക്കാരൻ ആരപ്പ, അക്രമ ഭരണവും അഴിമതി ശരണം കാരണഭൂതം അവരപ്പ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ.
എന്തായാലും എങ്ങനെയുണ്ട് ഈ ഒരു പാട്ട്? സത്യം പറഞ്ഞാൽ കിടു എന്ന് പറഞ്ഞാൽ കിടു. ഇത് ഒറിജിനലായിട്ട് പാടിയ ആ ഒരാൾ തന്നെയാണ് അവിടെ നിന്ന് പാടുന്നത് കേട്ടോ. എന്തായാലും കൊള്ളാം. ഈ ഒരു പാട്ട് പാരഡി ആയിട്ട് വന്നു എങ്കിലും ഇതാരാണ് ഇതിന്റെ ഒറിജിനൽ ഗായകൻ എന്നറിയാൻ വേണ്ടി എല്ലാരും തെരഞ്ഞു നടക്കുമായിരുന്നു. എന്തായാലും ആളെ കിട്ടിയിട്ടുണ്ട്. ആ ആള് തന്നെയാണ് ഇപ്പൊ ആ പാടുന്നത് നമ്മൾ കണ്ടത്. എന്തായാലും കൊള്ളാം. വരികളും അതിലെ ആശയങ്ങളും എല്ലാം കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലോസ് കിടിലം. ഇത് ചില വ്യക്തികൾക്കൊക്കെ നല്ല രീതിയിൽ കൊള്ളും, കൊണ്ടിട്ടുണ്ട്. എന്തായാലും അറിയില്ല ഇതിന്റെയൊക്കെ ഒരു തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല. കാരണം സത്യം വിളിച്ചു പറയുമ്പോഴത്തേക്കും തെറ്റ് ചെയ്തവർ പ്രതികരിക്കുമല്ലോ. അതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോ ജനങ്ങൾ സത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. പ്രത്യേകിച്ച് ശബരിമല യിലെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണപ്പാളി ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഏകദേശം സത്യാവസ്ഥയൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എന്തായാലും ഈ ഒരു പാട്ട് എന്റെ പൊന്നോ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
അയ്യപ്പന്റെ സ്വർണം മാരാകട്ടത് പൊറ്റി സഖക്കളും കൂടിയല്ലേ വിറ്റത്. കള്ളനെന്നും കഞ്ഞി വെച്ച കൂട്ടര് ഇടതന്റെ മക്കളാ ഇടതിന്റെ. അയ്യപ്പന്റെ സ്വർണം മാരാകട്ടത്.
വർഷങ്ങളായി വാഗ്ദാനങ്ങൾ കേൾക്കുന്നു, പ്രസംഗങ്ങൾ കാണുന്നു, പക്ഷേ സാധാരണ മനുഷ്യന്റെ ജീവിതഭാരം കുറയുന്നില്ല. അതാണ് ഞങ്ങളെ കോപിപ്പിക്കുന്നത്. വിലക്കയറ്റം ഓരോ ദിവസവും കയറുന്നു. വാടകയും ബില്ലുകളും കുടുംബങ്ങളെ ഞെരുക്കുന്നു. ചികിത്സ തേടാൻ പേടിയാകുന്ന അവസ്ഥയിൽ ജനങ്ങളെത്തി. ഭരണത്തിന്റെ ശക്തി വേദിയിലെ ശബ്ദത്തിലല്ല, ജനങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ അവിടെ കാണുന്ന വേദന മനസ്സിലാക്കുന്നതിലാണ്. നിയമങ്ങൾ ജനങ്ങളെ സംരക്ഷിക്കാനാണ്, സംവിധാനങ്ങൾ ആശ്വാസം നൽകാനാണ്. പക്ഷെ അവ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ അത് തിരുത്തേണ്ടത് നേതൃത്വത്തിന്റെ കടമയാണ്. ഞങ്ങൾ ചോദിക്കുന്നത് അധികാരമല്ല, നീതിയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അലങ്കാരമല്ല, പരിഹാരമാണ്. ജനങ്ങളുടെ സഹനം എത്രത്തോളം നീളുമെന്നത് ആരും പരീക്ഷിക്കരുത്. സഹനം തീർന്നാൽ ശബ്ദം സ്വയം ഉയരും. ജനങ്ങളെ നേരിട്ട് കേൾക്കുക, വേദന അംഗീകരിക്കുക, പ്രവർത്തനം കാണിക്കുക. അതാണ് ഇന്ന് കേരളത്തിന് വേണ്ടത്.
അടിപൊളി വണ്ടി അമ്മായിച്ച, super choice.
I also like it. വാങ്ങിക്കളയാം.
It's expensive sir. ഒന്ന് പോയിന്റ് ഒരു കോടി രൂപയാകും. Cash or card payment?
<laughs> അതൊക്കെ ഓൾഡ് സ്റ്റൈൽ. ഗോൾഡാണ് എന്റെ ഇപ്പോഴത്തെ സ്റ്റൈൽ.
സർ, ഇത് ശബരിമലയല്ലേ?
അതേടോ, സ്വർണമല്ലേ, നല്ല വില കിട്ടും.
എന്തായാലും ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ട്രോളുകളും വിമർശനങ്ങളും ഒക്കെ പ്രതികരണങ്ങളും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും സത്യാവസ്ഥ പുറത്ത് വരട്ടെ. ഇത് കളിച്ചിരിക്കുന്നത് ആരുടെ അടുത്താ? ഏതും പോരാത്ത നമ്മുടെ സ്വന്തം അയ്യപ്പന്റെ അടുത്താണ് കളിച്ചിരിക്കുന്നത്. ഇത് കട്ടതാരാണെങ്കിലും അധികം നാളൊന്നും അതങ്ങനെ മൂടി വെക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു സത്യാവസ്ഥ പുറത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം അയ്യപ്പൻ തന്നെ അത് കാണിച്ചു തരും. എന്തായാലും കൊള്ളാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ട്രോൾ വീഡിയോകള്, ഒരുപാട് പാരഡി ഗാനങ്ങളൊക്കെ ഇപ്പൊ ഭയങ്കര ഹിറ്റായിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം അല്ലേ? അപ്പോ ഇനി ഈ വീഡിയോ കണ്ടിട്ട്, അതായത് ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കുറെ ആൾക്കാരൊക്കെ വന്നിട്ട് കുറെ തെറികളും ഭീഷണിയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മളിപ്പോ സമൂഹത്തിൽ നടക്കുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും പിന്നെ കുറെ അധികം ട്രോളുകളൊക്കെ എടുത്തു വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ അതിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആ അതോടൊപ്പം തന്നെ അയ്യപ്പനോട് തന്നെ പ്രാർത്ഥിക്കുകയാണ്, ഇത് ചെയ്തവന്റെ അത് ആരാന്ന് പറ, എത്ര വലിയ കൊമ്പത്തിരിക്കുന്നവനാന്ന് പറഞ്ഞാലും അവന്റെയൊക്കെ കള്ളത്തരങ്ങള് പൊളിയട്ടെ, അവന്റെയൊക്കെ ആ മുഖം മൂടി അങ്ങ് അഴിച്ച് അല്ലെ അഴിഞ്ഞു വീഴട്ടെ.